ഹൈ ഫ്രണ്ട്സ്, നമ്മളിന്നിവിടെ ഉണ്ടാക്കുന്നത് പച്ചരി പായസമാണ്. അതിനാവശ്യമായ സാധനങ്ങളാണിവ. ഒരു കാ കിലോയിലേറെ മുന്നൂറ് ഗ്രാം അരി കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഏലക്കയും ചെറുജീരകം എടുത്ത് വെച്ചിട്ടുണ്ട്. മിൽക്ക് മെയ്ഡുണ്ട്, ശർക്കരയുണ്ട്. മിൽക്ക് മെയ്ഡ് ആവശ്യമുണ്ടെങ്കിൽ ശർക്കര ഇട്ടിട്ട് മധുരം ഇല്ലെങ്കിൽ ഒഴിക്കുള്ളൂ. കുറച്ച് പശുവിൻ പാൽ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനിയൊരു തേങ്ങ ചിരകിയെടുത്ത് അതിൻ്റെ പാലും എടുക്കുന്നുണ്ട്. ഇനി നമുക്ക് വെള്ളം ചൂടായി വന്നിട്ടുണ്ട്. ആ ശർക്കരയിലേക്ക് കുറച്ച് വെള്ളം ഒഴി ചൂടുവെള്ളം ഒഴിച്ച് വെച്ചാൽ അത് മെൽറ്റാവും. എന്നിട്ട് വേഗം തിളപ്പിച്ചെടുക്കുന്നാൽ ഇനി ബാക്കിയുള്ള വെള്ളത്തിലേക്ക് കഴുകി വെച്ച പച്ചരി നമുക്കിട്ട് കൊടുക്കാം. ഇത് ഒരു തേങ്ങ, ഇത് ഈ തേങ്ങ ചിരകി ഇതിൽ നിന്നൊരു ഈ പൂണ്ടെടുത്ത തേങ്ങ കൊത്താക്കിയിട്ടും അതിൽ വറുത്തിടും. തേങ്ങാക്കൊത്ത് ഇങ്ങനെ വറുത്തെടുക്കാം. ചെറിയ ജീരകവും ഏലക്കയും വറുത്തെടുത്തിട്ടുണ്ട്. അതൊന്ന് കുത്തി പൊടിച്ചെടുക്കണം അതിലേക്ക് ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട്. തേങ്ങാക്കൊത്ത് നന്നായി ചുമന്ന് വരുമ്പോൾ നമുക്ക് മാറ്റി കൊടുക്കാം. ചെറിയ ജീരകവും ഏലക്കയും കൂടെ ഒരുമിച്ചാണ് ഞാൻ പൊടിക്കുന്നത്. സെപ്പറേറ്റ് പൊടിയുണ്ടെങ്കിൽ അതിൽ നിന്നും കുറച്ച് കുറച്ച് ഇട്ട് കൊടുത്താൽ മതി. തേങ്ങാക്കൊത്ത് ചുമന്ന് വരുന്നുണ്ട്. തേങ്ങാക്കൊത്ത് ചുമന്ന് വരുമ്പോഴേക്കും പച്ചരി വെന്ത് കിട്ടുമ്പോൾ കുക്കറിൽ വെച്ച പച്ചരി നന്നായി വെന്ത് കിട്ടും. അപ്പോഴേക്കും മറ്റേ സ്റ്റൗവിൽ ശർക്കര ഉരുക്കാൻ വെച്ചിരുന്നു. അത് ഉരുകി കിട്ടിയിട്ടുണ്ട്. കുക്കറിൽ വെന്ത് കിട്ടിയ പച്ചരിയും ഈ തേങ്ങാക്കൊത്തിലേക്ക് തന്നെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ബാക്കിയുള്ള കുറച്ചും കൂടി ഉണ്ട് ശർക്കരപ്പാനി. അത് കുക്കറിൽ വെച്ച് അതിൽ പിടിച്ചിരിക്കുന്ന വെന്ത അരി മുഴുവനായിട്ടും നമുക്ക് ആ പച്ചരിയിലേക്ക് ആ തേങ്ങാക്കൊത്ത് വറുത്തെടുത്ത ആ പാത്രത്തിലേക്ക് തന്നെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അതിലാണ് നമ്മൾ പായസം തയ്യാറാക്കുന്നത്. ഇതിന് വലിയ ചിലവൊന്നുമില്ല. കുറച്ച് ശർക്കരയും ഒരു തേങ്ങയുടെ തേങ്ങാപ്പാലും ഉണ്ടായാൽ മതി. പച്ചരിയൊക്കെ ഇപ്പം നമ്മളെ വീട്ടിലെപ്പോഴും ഉള്ളതാണല്ലോ. ഒരു അല്പം തേ പശുവിൻ പാൽ ഇവിടെ എടുത്ത് വെച്ചത് ഉണ്ടായതുകൊണ്ട് ഞാൻ ഒഴിച്ചു കൊടുക്കുന്നു. അത് പശുവിൻ പാൽ വേണമെന്നില്ല, തേങ്ങാപ്പാൽ മാത്രം ഉണ്ടായാൽ മതി. പശുവിൻ പാൽ ഒഴിച്ചു കൊടുത്താൽ കുറച്ചും കൂടി വെള്ള കളറായി കിട്ടും. ഇതാ പൊടിച്ചെടുത്തിട്ടുണ്ട്. ചെറിയ ജീരകവും ഏലക്കയും തേങ്ങയുടെ രണ്ടാം പാൽ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഞാൻ തേങ്ങയുടെ രണ്ടാം പാൽ ഒഴിച്ചു കൊടുത്തിട്ട് ഒന്ന് ആ ഏലക്കാപ്പൊടിയും ചെറിയ ജീരകവും കൂടെ പൊടിച്ചെടുത്തത് ഇട്ട് കൊടുക്കാം. അപ്പോഴേക്കും അതൊന്ന് തിളച്ച് വരുമ്പോഴേക്കും നമുക്ക് കുറച്ച് അണ്ടിപ്പരിപ്പും മുന്തിരിയും ഒരു കുറച്ച് നെയ്യ് വെച്ച് വറുത്തെടുക്കാം.
കുറച്ച് നെയ്യ് വെച്ച് അത് ചുമന്ന് അതുകൊണ്ട് നമുക്ക് ആ പായസത്തിലേക്ക് മാറ്റി കൊടുക്കാം. അത് ചുമന്ന് വന്നിട്ടുണ്ട്. ഇനി പായസത്തിലേക്ക് അത് ഒഴിച്ച് കൊടുക്കണം. ഇപ്പോൾ അത് റെഡി ആയിട്ടുണ്ട്. ഇനി അതിലേക്ക് ഈ വറുത്തെടുത്ത അണ്ടിപ്പരിപ്പും മുന്തിരിയും ഒക്കെ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. നെയ്യിൽ ആ നെയ്യോടെ അങ്ങോട്ട് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ പായസം റെഡി ആയിട്ടുണ്ട്. ഇനി അതിലേക്ക് തേങ്ങയുടെ ഒന്നാം പാലും ഒഴിച്ചു കൊടുത്ത് സ്റ്റൗ ഓഫ് ചെയ്ത് കൊടുക്കാം. വീഡിയോ ഇഷ്ടമായാൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. എനിക്ക് സബ്സ്ക്രൈബാണ് തീരെ ഇല്ലാത്തത്. വീണ്ടും ഒരു വീഡിയോയുമായി വരാം ഇൻഷാ അല്ലാ.